കിനാവിലണിഞ്ഞ വസ്ത്രശോഭയുമായി വസ്ത്രവൈവിധ്യങ്ങളുടെ മനോഹരമായ ഷോപ്പിംഗ് വിസ്മയം. അഴകിൻ രാജകുമാരിയാക്കുന്ന മഹിമയേറും മംഗല്യപ്പട്ടുകളുടെ വ്യത്യസ്തമായ കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളോടൊപ്പം ഡിസൈനർ ലാച്ചകളുടെയും ലഹങ്കകളുടെയും പാർട്ടി വസ്ത്രങ്ങളുടെയും ഒരു അതുല്യ ശേഖരം. My Bharat Tex, New Bus Stand, Thalassery. ഇനി വില പേരിന് മാത്രം.
വാർത്തകൾ തുടരുന്നു. വയോജന പ്രശ്നങ്ങൾ സർക്കാർ അനുഭാവപൂർവ്വം പരിഗണിച്ച് പരിഹാരം തേടാൻ ശ്രമിക്കുമെന്ന് കെ.പി. മോഹനൻ എം.എൽ.എ. പറഞ്ഞു. Senior Citizens Forum Central Poyilur Unit Committee Office ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നഗരങ്ങളിലൊക്കെ തന്നെ ആ സ്ഥിതിയാണുള്ളത്. ഇതൊക്കെ തന്നെ മാറ്റിയെടുക്കണമെങ്കിൽ നല്ല പ്രചരണം ഈ രംഗത്തുണ്ടാവണം. കാരണം വയോജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് സീനിയർ സിറ്റിസൺ ഫോറവും ഒക്കെ തന്നെ പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് അനുകൂലമായ നടപടികൾ സ്വീകരിക്കാൻ വയോജന ക്ഷേമ സമിതിയുടെ സീനിയർ സിറ്റിസൺ ഫോറത്തിന്റെ പ്രിയപ്പെട്ടവർ മുന്നോട്ട് വരണം. അവർ പറയുന്ന കാര്യങ്ങൾ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹരിക്കാൻ സർക്കാർ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് വയോജന ക്ഷേമ സമിതി. ആ സീനിയർ സിറ്റിസൺ സമിതിയുടെ, വയോജന ക്ഷേമ സമിതിയുടെ, സീനിയർ സിറ്റിസൺ വെൽഫെയർ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ പ്രദേശങ്ങളിൽ പോലീസ് സ്റ്റേഷനും ജില്ലയിലും ഒക്കെ തന്നെ സിറ്റിംഗ് നടത്തിയിട്ടുണ്ട്. കണ്ണൂർ സിറ്റിംഗ് നടത്തിയപ്പോൾ ചാത്തുമാസ്റ്റർ അടക്കം ഉണ്ടായിരുന്നു. അവിടെ പല പരാതികളും ലഭിച്ചു. ആ പരാതികളൊക്കെ തന്നെ ഒന്നും ഒന്നായിട്ട് പരിഹരിച്ചു വരികയാണ്. അതേസമയം നമുക്കറിയാവുന്നതുപോലെ തന്നെ ഒരു കാലത്ത് ഈ പ്രദേശത്തിന്റെ മാത്രമല്ല, കേരളത്തിന് മാത്രമല്ല, ഇന്ത്യയുടെ മാത്രമല്ല, എല്ലാ രംഗങ്ങളിലും ശക്തമായി ഇടപെട്ടുകൊണ്ട്
കെ.ടി. ഭാസ്കരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president VK. Thankamani, block panchayat vice president P Shyrina, panchayat അംഗങ്ങളായ ബാലൻ കൊള്ളുമൽ, വി.പി. സുരേന്ദ്രൻ, സംസ്ഥാന secretary VP. Chathu, block convener C Achuthan, VPA. Poyilur, advocate P P. Ashok Kumar, P Krishnan, P V. Kunhikannan, P Nanu എന്നിവർ സംസാരിച്ചു.